വളരെ സോഫ്റ്റായിട്ട് ഈ velleppam എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കണത് ഒരു ഒന്നര ഗ്ലാസ് പച്ചരിയും അതുപോലെ തന്നെ ഒരു രണ്ട് ചെറിയൊരു സ്പൂണ് ഉഴുന്നുമാണ്. ഇത് ഏകദേശം നമ്മൾ രാവിലേക്ക് ഉണ്ടാക്കണമെങ്കിൽ തലേ ദിവസം ഒരു അഞ്ച് മണിയാവുന്ന സമയത്ത് വെള്ളത്തിലിട്ട് വയ്ക്കുക. ഒരു എട്ട് മണി ഒമ്പത് മണിക്ക് അരച്ചെടുക്കുക. കാരണം വല്ലാതെ നേരത്തെ ആയിക്കഴിഞ്ഞാൽ അതിന് അപ്പത്തിനൊരു പുളി ടേസ്റ്റ് വരും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇത് അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഉപ്പും ഒരു സ്പൂണ് പഞ്ചസാരയും വളരെ കുറച്ച് ഈസ്റ്റും ചേർത്തിട്ട് അത് മിക്സിയിൽ അരച്ച് പകുതി അരവാവുന്ന സമയത്ത് അതിനൊരു രണ്ട് സ്പൂൺ എടുത്ത് നമ്മൾ അതിനൊന്ന് കുറുക്കിയിട്ട് ഇതിൽ ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തതിന് ശേഷം ആ ചൂടോട് കൂടി തന്നെ നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന മാവിലിട്ടിട്ട് മാവ് വീണ്ടും നന്നായിട്ട് നല്ല നൈസായിട്ട് അരച്ചെടുക്കണം. ഇങ്ങനെ അരച്ചെടുത്തതിന് ശേഷം നമ്മളതൊരു പാത്രത്തിലാക്കി വെക്കുന്ന സമയത്ത് തന്നെ ഏത് കൺസിസ്റ്റൻസിയിലാണോ നമുക്ക് അപ്പം ഉണ്ടാക്കാനുള്ള മാവിൻ്റെ വെള്ളത്തിൻ്റെ അളവ് വേണ്ടത് അതേ രീതിയിൽ നമ്മളാക്കിയിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഇപ്പോൾ ഇത് അരയ്ക്കുമ്പോൾ നമുക്ക് മിക്കവാറും കുറച്ച് കുറവായിരിക്കും. ഇപ്പോൾ ഇത് നമ്മൾ റെഡിയാക്കി വെച്ച് പിറ്റേ ദിവസം രാവിലെ ഒരു അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇതാ ഈ രീതിയിൽ ഇത് പൊന്തി വന്നിട്ടുണ്ട്. നമ്മളതിനൊരു കയ്യിൽ വെച്ച് നന്നായി ഇളക്കിയിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും അതിങ്ങനെ ഇപ്പോൾ ഇളക്കി കഴിയുമ്പോൾ താഴ്ന്നു വരും. വീണ്ടും ചെറുതായിട്ട് പൊന്തി വരുന്ന സമയത്ത് നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഈ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോർമലി നമ്മുടെ സാധാ ദോശച്ചട്ടി വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. ആ ദോശച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, അപ്പത്തിന് നടു പൊന്തിയിട്ടുള്ള ഒരു ഷേപ്പായിരിക്കുമല്ലോ. നമ്മളത് ഒഴിച്ച് കഴിയുമ്പോൾ സൈഡ് മാത്രം പരത്തി കൊടുക്കുക. നടു പരത്താതിരുന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് സാധാരണ അപ്പത്തിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്കത് കിട്ടും. മാത്രമല്ല ഇത് അടച്ചു വെച്ചിട്ടാണ് നമ്മൾ അപ്പം വേവിക്കുക. അതൊക്കെ നോർമലി എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കും. അപ്പോൾ ഇത് വെന്തു നമുക്കറിയാം. ഇതിപ്പോൾ ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് സൈഡ് ഇങ്ങനെ പൊന്തി വരുമ്പോൾ വെന്തു എന്നുള്ള അറിയാം. അതല്ല വല്ല സ്റ്റീലിൻ്റെ അടപ്പ് കൊണ്ടാണ് നമ്മൾ അടച്ചു വെക്കുന്നതെങ്കിൽ ഇതിന്നിങ്ങനെ വെള്ളം വീഴുമ്പോഴുള്ളൊരു സൗണ്ട് വരും. ഈ ആവി വെള്ളം താഴോട്ട് വീഴുന്നത് ഇത് അപ്പം പാകമായി കഴിയുമ്പോഴാണ്. ആ ഒരു സമയത്ത് നമ്മളിതിനെ തുറന്നിട്ട് നമ്മളിത് ആ സൈഡൊക്കെ ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ടാവും. ആ ഒരു സമയം നമ്മളതിനെ എടുക്കണം. അപ്പോൾ നിങ്ങളിങ്ങനെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പം ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.